Hi friends, welcome back to my channel Kings Creations. എൻ്റെ പേര് ജോജ് പ്രകാശ്. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് ഫോട്ടോ ഫോട്ടോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ്. ഇപ്പോൾ ഫോട്ടോൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ മാറ്റാമെന്നാണ്. ഇപ്പോൾ ഫസ്റ്റ് വേണ്ടത് നമുക്ക് ഗ്രീൻ സ്ക്രീൻ ആയിരിക്കണം. ഗ്രീൻ സ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ച കളറായിരിക്കണം നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള്. ഇപ്പം ഞാൻ എടുക്കുന്നത് കൈൻ മാസ്റ്റർ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഇനി ഫ്രണ്ട്സ്, നമുക്കിനി ഈ ഒരു ഓപ്ഷനിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത് വീഡിയോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് തുറക്കുമ്പോൾ തന്നെ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും ഒരു ഇൻ്റർഫേസ്. അപ്പം ഇതിൻ്റെ അകത്ത് കുറേ ഫ്രെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഇത് കുറേ ഫ്രെയിംസ് ഉണ്ട്. Sixteen point nine, nine point sixteen, one point one, four point three, three point four, four point five, two point thirty five point one. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇഷ്ടം നിങ്ങളുടെ ഫോട്ടോ ഏത് സൈസാണോ ആ സൈസ് എടുക്കണം, അല്ലെങ്കിൽ ഏത് സൈസ് വേണമെങ്കിലും എടുക്കാം നിങ്ങൾക്ക്. ഇപ്പം ഞാൻ എടുക്കുന്നത് സിക്സ്റ്റീൻ പോയിൻറ്റ് നയൻ ആണ്. സിക്സ്റ്റി പോയിൻറ്റ് നയൻ എടുത്തിട്ട് ഈ ഇത് കയറി കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ഇതിൽ നിങ്ങൾ മീഡിയയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും. ഇത് നമ്മൾ ഡി സി എം ക്യാമറയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലുള്ള എല്ലാ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം വരും. അപ്പം നിങ്ങൾക്ക് പുറകിലൊരു പച്ച തുണിയുള്ള ബാക്ക്ഗ്രൗണ്ട് വേണം എനിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ആ പച്ച തുണിയുള്ള ബാക്ക്ഗ്രൗണ്ട് എടുത്ത് ഉള്ള വീഡിയോ ഫോട്ടോ എടുത്തിട്ട് എടുക്കുന്ന പൗസ് ചെയ്യുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് നിങ്ങളതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുക്കണം ഫ്രണ്ട്സ്, ബാക്ക്ഗ്രൗണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ കൈൻ മാസ്റ്ററിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് എടുക്കുന്നത്. അത് അതെങ്ങനെ
കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മീഡിയയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഇമേജസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത്രയും ഓപ്ഷൻസ് വരും. അപ്പം നിങ്ങൾക്ക് ഏത് ബാക്ക്ഗ്രൗണ്ടാണോ വേണ്ടത് ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഒരു ഇതെടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളിവിടെ ലെയർ കണ്ടോ, ലെയർ ക്ലിക്ക് ചെയ്യുക. ലെയർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളെടുത്ത ഫോട്ടോ ഇവിടെ ഇടുക. അത് കഴിഞ്ഞ് നിങ്ങൾക്കത് ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യുക. ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞ് ക്രോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. ക്രോപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ താഴെ വന്നിരിക്കുന്ന ലെയറിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ഡൗൺ ചെയ്യുക. സ്ക്രോൾ ഡൗൺ താഴോട്ട് സ്വൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ സ്വൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ക്രോപ്പിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഇങ്ങനെ ഓരോരോ ഡോട്ട്സ് കാണും ഈ സൈഡിൽ സൈഡിൽ. അപ്പം നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം തന്നെ അതൊന്ന് ക്രോപ്പായി വരും.
ക്രോപ്പ് ആയതിനു ശേഷം നിങ്ങൾ ഇവിടെ ഒരു ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നിങ്ങളിവിടെ ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്, ഇങ്ങനെ ആയിരിക്കും ഇൻ്റർഫേസ്. അത് എത്ര വേണമെങ്കിലും സൂം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സൂം ചെയ്യാം. സൂം ചെയ്യണമെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ ഈ ഒരു ബട്ടണിന് അങ്ങനെ ഒന്ന് സ്വൈപ്പ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഇത് പിന്നെ മേളിലോട്ട് സ്വൈപ്പ് ചെയ്താൽ ചെറുതാവും, താഴോട്ട് സ്വൈപ്പ് ചെയ്താൽ അത് വലുതാവും. അത് കഴിഞ്ഞ് നിങ്ങൾ ഒന്നും കൂടി സ്ക്രോൾ ഡൗൺ ചെയ്യുക. സ്ക്രോൾ ഡൗൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ കാണും നിങ്ങൾക്ക് കോർമാക്കി ക്രോമാക്കി എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ കോർമാക്കി എന്നാണ് വിളിക്കുന്നത്, കോർമാക്കി. അത് അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ എനേബിൾ ബട്ടൺ കണ്ടോ, എനേബിൾ ബട്ടൺ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ഫോട്ടോയിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ചേഞ്ച് ആവുന്നവരെ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക ഈ ബാക്ക്ഗ്രൗണ്ട്സിൻ്റെ കാര്യങ്ങളെല്ലാം. ഇപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ടിൻ്റെ സൈഡിലൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളിത് ക്രോപ്പ് ചെയ്യുക, ക്രോപ്പ് ചെയ്യാം. ഒരു ആഡ് വന്നിട്ടുണ്ട്, അതൊന്ന് കളയുക. എന്നിട്ട് ഒന്നും കൂടി ക്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, ഇപ്പം ഇതിപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഞങ്ങൾ നിങ്ങൾ നിനക്ക് നിങ്ങൾക്ക് മനസ്സ് ഫ്രണ്ട്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം ഇതെങ്ങനെയാണ് ഫോട്ടോയിലേക്ക് കൺവേർട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പം ഫോട്ടോയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ നിങ്ങളൊന്നും ചെയ്യണ്ട. ഇവിടെ ഒരു ഇവിടെ ഒരു ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്യാപ്ചർ ആൻഡ് സേവ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. Capture as a clip, capture and add as a clip, capture and add as a layer. നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്ചർ ആൻഡ് സേവിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആവുന്നതാണ്. ഗാലറിയിലേക്ക് സേവ് ആവുന്നതിന് ശേഷം നമ്മൾ നേരെ കൈൻമാസ്റ്റർ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മുടെ ഗാല ഗാലറി ഗാലറിയിലേക്ക് പോവുക. സോറി, അത് ഫ്രണ്ട്സ്, കൈൻ മാസ്റ്റർ ഒന്നും കൂടി ഓപ്പൺ ആയിപ്പോയി, സോറി. ഓക്കെ, ഇനി നമ്മൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക, നമ്മുടെ ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗാലറി സേവ് ആയിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഓരോ ഓരോ ഫോൾഡേഴ്സായിട്ട് കിടപ്പുണ്ടാവും. വ്യൂ ഓൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ഏത് ഫോൾഡേഴ്സിലാണ് കൈൻ മാസ്റ്റർ ക്യാപ്ചർ എന്നായിരിക്കും മിക്കവാറും കിടക്കുന്നത്. എൻ്റെ ഇപ്പം അതിലല്ല കിടക്കുന്നത്.
ദേ നമ്മുടെ ഫോട്ടോ കിടപ്പുണ്ട് ഇവിടെ. ദേ ദേ ഫ്രണ്ട്സ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഇടുന്നില്ലായിരുന്നു, സോറി. അപ്പോൾ ഫ്രണ്ട്സ്, നാളെ ഒരു വീഡിയോ വരും. നാളെ വീഡിയോ വരുന്നത് എങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്നാണ്. അതിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള സിമ്പിൾ കാര്യങ്ങളാണ് നാളെ പഠിപ്പിക്കാൻ നാളെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞുള്ള വീഡിയോ അത് കുറേ ഗ്രീൻ സ്ക്രീനിൻ്റെ കാര്യങ്ങളും എല്ലാമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എല്ലാ വീഡിയോസും കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോയിൽ ബൈ ബൈ.